Bigboss season 6 Jasmin Jaffar. ഇന്ന് വീണ്ടും ഇതിനെപ്പറ്റി സംസാരിച്ചൊരു വീഡിയോ ഒരിക്കലും ഇടണ്ട എന്ന് വിചാരിച്ചതാണ് ഞാൻ. പക്ഷേ കാമുകനായിട്ടുള്ള afsalameer പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. ഏകദേശം 5 പേജോളം വരുന്ന 5 പോസ്റ്റാണ് ഒരുമിച്ച് പുള്ളി ഇട്ടിരിക്കുന്നത്. ഏകദേശം 1 മണിക്കൂർ മുന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സങ്കടത്തോടെയാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ പകർപ്പ് ഞാൻ സൈഡിൽ വെച്ചേക്കാം. അതോടൊപ്പം തന്നെ ഞാനത് ഒന്ന് വായിക്കാം. Thanks Jasmine for dragging my name into this mega dramatic serial called Bigg Boss. She introduced me as her partner in the show. Now my position similar to a stand side. Hope that explain. This show can ruin lives in a days. You all have no idea how many lives have been affected due to the including her family and friends. I requested media and YouTubers to give me my personal space and do you not publish fake stories or intentionally drag me into this loop anymore. Let her do whatever she want to marry whoever she want. I can't handle this chaos anymore. I was silent all these days because I lost my mentally sanity, but I can't handle any more humiliation and insult due to this girl. This is the peak mental breakdown can handle. This is a limit I can suffer. No guy should face or through what I have faced. How much more insult and humiliation I have to suffer due to this dirty game. പിന്നെ താഴെ കണ്ടിന്യൂ. അതായത് ഈ പറയുന്ന ഈ ഒരു കാരണം കൊണ്ട് തന്നെ എത്രത്തോളം ഈ പറയുന്ന afsalameer സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഫാമിലി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ളതും ഈ ഒരു പേരുകൾ കാരണം സോഷ്യൽ മീഡിയയിലിട്ട് ഇദ്ദേഹത്തെ വലിച്ചു കീറുന്നതായിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഈ പറയുന്ന അഫ്സലിനെ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ ഇതുവരെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അഫ്സലിൻ്റെ ഈ ഒരു സിറ്റുവേഷൻ ആലോചിച്ചുള്ള പരിതാപകരമായിട്ടുള്ള അവസ്ഥ ആലോചിച്ചുള്ള വിഷമം മാത്രമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് ഹ്യൂമിലേഷൻസ് സഹിക്കാൻ വയ്യ എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന അഫ്സൽ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു പാരഗ്രാഫ് വായിക്കാം. Her supporters do hate me for what I am going to say, but I know what I faced. This is a lesson to people who are in sincere relationship. Jasmine has played with my life, my feeling and my dreams. When she told her love feeling to me post your breakup period, I support Jasmine with everything I can. Even I went against my own family, and this is what I get. I took a decision to marry when she was so involved in me. Our 7-month relationship was filled with a lot of love, and our friends know how intense it was. I was sincere in this relationship. Now when I see this drama. അതായത് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആദ്യത്തെ ബ്രേക്കപ്പിൻ്റെ സമയത്ത് ഈ പറയുന്ന അഫ്സൽ. അതിനുശേഷം ഈ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഈ ഒരു ഇവരുടെ റിലേഷനെ പറ്റിയൊക്കെ അറിയായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു അവസ്ഥയിലായിരിക്കുകയാണ്. 7 മാസമായിട്ട് അവർ സ്നേഹിച്ചിരുന്ന അവരുടെ ആ ഒരു ലൈഫിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ അഫ്സൽ പറയുന്നുണ്ട്. അതിനുശേഷം അടുത്ത പാരഗ്രാഫ് ഇങ്ങനെയാണ്. I am having a feeling like a use and throw material. If you want to see How cheating is done on public show. Yesterday BB weekend episode was the perfect example. കൃത്യമായിട്ട് തന്നെ അഫ്സലിന് ജാസ്മിൻ്റെ സ്വഭാവം ഈ കഴിഞ്ഞ എപ്പിസോഡോടുകൂടി മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ, ഇന്ന് ഉച്ചക്കിട്ട വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Till now I was handling all her BB needs and other things without fail. Now I can, why should I do? Jasmine is a good gamer, but playing with her parents' emotion and feeling is not ethics. Clarifying other things, I was never the reason for her previous breakup. It was fully due to her family issue and personal problems. There was a gap between her previous relationship and my relationship. അതായത് അഫ്സൽ പറയുന്നത് മുന്നേ ഉള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവാൻ, മുന്നേക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവാൻ കാരണമായിട്ടുള്ളത് അഫ്സൽ അല്ല എന്നാണ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അഫ്സലിനെയും പറഞ്ഞു പറ്റിച്ചാണ് ജാസ്മിൻ സ്നേഹിച്ചിരിക്കുന്നത്. പല കുറ്റങ്ങളും മുന്നക്കായെ പറ്റിയൊക്കെ പറഞ്ഞിട്ടാണ് ഈ അഫ്സലിനോട് അടുത്തിരിക്കുന്നത്. അപ്പോൾ അഫ്സൽ നിരപരാധിയാണ് ഈ ഒരു കാര്യത്തിൽ. ഇനി അടുത്ത ഒരു പാരഗ്രാഫ് കൂടെ വായിക്കാം. I don't want to degrade her by putting out evidence in form of picture or video of our relationship memories that against my ethics. Her parents know what I was for her and them, but what she has done to me I won't ever forgive. അതായത് ഈ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെ പറ്റിയൊക്കെ വീട്ടുകാർക്ക് അറിയായിരുന്നു. മാത്രമല്ല അത് വെച്ചിട്ട് ഈ പറയുന്ന ഫോട്ടോയോ വീഡിയോസോ അല്ലെങ്കിൽ അവരുടെ മെമ്മറീസ് ഒന്നും വെച്ചിട്ട് കളിക്കേണ്ട അല്ലെങ്കിൽ പോസ്റ്റിട്ട് നാണം കെടുത്തേണ്ട ആവശ്യമില്ല. അതൊന്നും എത്തിക്സിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല ഇതിന് ഒരിക്കലും അഫ്സൽ ജാസ്മിനോട് പൊറുക്കില്ല എന്നും പറയുന്നുണ്ട്. Public is watching all this drama, you guys decide. I know how much haters or negative impact she has created because her personal social media account is with me. Audience, please understand, you may seen her repeatedly saying more than 100 times ഞാൻ പുറത്തൊരു ആൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, then saying I am holding love for that guy because it's not a practical feeling, you disgusting. She saying I am committed and doing such act makes no sense. In relationship you should stay true to your partners and respect your partners' emotions and feeling. When it comes it committed, you should not have any confusion. അതിനകത്ത് പറഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതായത് കമ്മിറ്റഡ് ആണ് എന്ന് 100 പ്രാവശ്യം പറഞ്ഞിട്ടും അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ പോക്കൃത്തരമാണ് എന്നുള്ള രീതി തന്നെയാണ് അഫ്സൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ last paragraph, this girl has spoiled value of the wonderful feeling called love and more than that she has spoiled my life beyond repair. I know my mental state will be never discussed or people will understand how cheating feels like when you are in a sincere relationship. It hurt in so many layers that I can even cry out loud. Those who want to support her stupid drama, please do. കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. കൂടെ നടന്ന ജാസ്മിൻ്റെ കൂടെ നടന്ന അഫ്സൽ തന്നെ പറയുന്നുണ്ട്, ഈ കാണിക്കുന്ന ഡ്രാമയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നവർ സപ്പോർട്ട് ചെയ്തു എന്ന് തന്നെ പറയുന്നുണ്ട്.
But don't humiliate me further. The only mistake I did was I love her truly with everything I had till now. I gave the emotional support for her family and this is what I get as reward. ഇമോഷണലിയൊക്കെ support ചെയ്ത് ഫാമിലിയോടൊപ്പം നിന്നിട്ടും അവസാനം അഫ്സലിന് കിട്ടിയത് ഇത് മാത്രമാണ്. Her promise have vanished in air and I become a joker in front of my friends, family and public. Not anymore. I done with this. Thank for some audience who glorify cheating. കൃത്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും എഴുതി ആ ഒരു ബന്ധം അഫ്സൽ കൃത്യമായിട്ട് അവസാനിപ്പിച്ചിരിക്കുവാണ്. കാര്യം എല്ലാം എന്തോ എല്ലാവരുടെയും മുമ്പ് കൊടുത്ത വാക്കുകളൊക്കെ വായുവിൽ പറത്തിക്കൊണ്ട് ഈ പറയുന്ന അഫ്സലിനെ വെറും ഒരു കോമാളിയാക്കി ജാസ്മിൻ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ താഴെ വന്ന് കിടന്ന് പരദൂഷണം പറയുന്നവൻ, കള്ളം പറയുന്നവൻ, ഞാൻ ഇല്ലാത്തത് പറയുന്നവൻ. എടാ, ഇന്ന് ഈ പറഞ്ഞിരിക്കുന്നത് ജാസ്മിൻ്റെ ഇപ്പൊ സ്നേഹിച്ചുകൊണ്ടിരുന്ന കാമുകനാ. ഇതിലും വലിയ തെളിവ് എന്നോ വേണം പറ. ഈ സപ്പോർട്ട് ചെയ്ത് ഗ്ലോറിഫൈ ചെയ്യാൻ നടക്കുന്ന നീയൊക്കെ പറ. നിന്റെയൊക്കെ കുടുംബത്തിൽ ഇതേ കണക്ക് ഒരെണ്ണം വന്നു കയറി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അല്ലെങ്കിൽ പോട്ടെ, നീയൊക്കെ ഈ കുറെ താളം വിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ കിടന്ന് കുണയ്ക്കുന്നവന്മാരുണ്ടല്ലോ, നിന്റെയൊക്കെ പെണ്ണ് ഇതിനെ കാണിച്ചാൽ നീ അക്സെപ്റ്റ് ചെയ്യോ? അല്ലെങ്കിൽ പോട്ടെ, കുറെ താത്തമാരും കുറെ ചേച്ചിമാരും ഒക്കെ എന്നെ കിടന്ന് കുണയ്ക്കുന്നുണ്ടല്ലോ. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ ചേട്ടനോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനോ ഒക്കെ ഒരു പെണ്ണ് ആലോചിക്കുകയാണ്, ഇതേപോലെ കാണിച്ച ആ പെണ്ണിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോ? പറയാ, എല്ലാവർക്കും പറയാം എൻ്റെ ചന്ന തന്നെ എന്ന് പറഞ്ഞിട്ട്. ചുമ്മാ ആവശ്യമില്ലാണ്ട് ഞാൻ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, ആർക്കും അഭിപ്രായം പറയാൻ റൈറ്റ് ഇല്ലാതെന്ന് ഞാൻ പറയുന്നില്ല. ശരിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയും. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു കാര്യം പോലും ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിച്ചമച്ച് എൻ്റേതായി കയ്യിൽ നിന്നിട്ട് ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇതേപോലെ കാണുന്ന കാര്യങ്ങൾ A to Z അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ ആദ്യത്തെ രണ്ട് വരിയും തമ്മിലും കണ്ടിട്ട് മാത്രം ഞാൻ എന്തോ പറയുന്നു എന്നുള്ള രീതിയിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കിടന്ന് കൊണ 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 കൊണബാധികാരം അടിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് എന്തോ ഞാൻ പരദൂഷണം പറയുന്നത്, ഇല്ലാത്തത് പറയുന്നത്, ജാസ്മിനെ വിറ്റ് കാശാക്കുന്നത്. എടാ, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ട്. ഈ പറയുന്ന ഗെയിമിൻ്റെ അകത്ത്, അതായത് ഈ പറയുന്ന ബിഗ് ബോസിനകത്തുള്ള കാര്യങ്ങളെപ്പറ്റി മാത്രമാണ് ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തെറ്റാണുള്ളത്? ദയവ് ചെയ്ത് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും റൈറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോസ്റ്റ് ശരിയാണോ അല്ലേ എന്നുള്ള അഫ്സലിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, പോയി ചെക്ക് ചെയ്തോ. ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പോക്കൃത്തരമാണ്, ശുദ്ധ പോക്കൃത്തരമാണ്. ഇനി ഇത് ആര് എതിർത്താലും ശരി തന്നെ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും ഇത്ര കാര്യങ്ങൾ നിങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. വരും ദിവസങ്ങളിൽ വരും അപ്ഡേറ്റ്സ് നമ്മുടെ ചാനൽ വഴി കണ്ടിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ എങ്ങനെ, ബൈ ബൈ ഗൈസ്.